Hema committee report പുറത്തുവിടുമ്പോൾ നടുക്കുന്ന സത്യങ്ങളാണ് പുറത്തുവരുന്നത്. സിനിമാ രംഗത്തുള്ളത് പുറമെയുള്ള തിളക്കം മാത്രമെന്നും താരങ്ങൾ ചന്ദ്രനെ പോലെ സുന്ദരന്മാരല്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട്. സഹകരിക്കുന്ന നടിമാർക്ക് പ്രത്യേക കോഡ് പേരുണ്ട്. വഴിവിട്ട കാര്യം ചെയ്യാൻ സംവിധായകരും നിർമ്മാതാക്കളും നിർബന്ധിക്കും. ആരെയും നിരോധിക്കാൻ ശക്തിയുള്ളവരാണിവർ. അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണം. പോലീസ് ഇടപെടാതെ മാറി നിന്നു എന്നാണ് ഒരു നടി നൽകിയ മൊഴി. സിനിമാ മേഖലയിൽ നടക്കുന്ന എല്ലാ മോശം സംഭവങ്ങളെക്കുറിച്ചും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കൂടാതെ അതിക്രമം കാട്ടിയവരിൽ ഉന്നതരുണ്ട് എന്നും നടിമാർക്കത് തുറന്നു പറയാൻ ഭയമെന്നും വ്യക്തമാക്കി hema committee report. മലയാള സിനിമാ മേഖലയിലെ പുരുഷാധിപത്യത്വം എത്രത്തോളം ഭയാനകമാണ് എന്ന റിപ്പോർട്ടിന്റെ ഉള്ളടക്കം വ്യക്തമാക്കുന്നത്. സിനിമാ മേഖല പുരുഷാധിപത്യമുള്ളതും ചുഴികൾ നിറഞ്ഞതുമാണ്. നടിമാർക്ക് ഇതെല്ലാം തുറന്നു പറയാൻ ഭയമാണ്. വെളിപ്പെടുത്തലുകളിൽ ഞെട്ടിയെന്നും ഹേമ കമ്മിറ്റി വ്യക്തമാക്കുന്നു. ശുചിമുറി പോലും നിഷേധിക്കുന്ന സാഹചര്യമാണ്. ജീവനെ ഭയന്നാണ് പോലീസിനെ സമീപിക്കാത്തത് എന്നാണ് നടിമാർ മൊഴി നൽകിയത്. പ്രതികരിക്കുന്നവർക്ക് രഹസ്യവിലക്കുണ്ട്. വിധേയപ്പെട്ടില്ലെങ്കിൽ ഭാവി തന്നെ നശിപ്പിക്കും. വഴങ്ങാത്തവരെ കഴിവില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആകെ 233 പേജുകളുള്ള റിപ്പോർട്ടാണ് പുറത്തുവന്നത്. സ്വകാര്യതയെ ലംഘിക്കുന്ന വിവരങ്ങൾ കൈമാറില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയതിനാൽ ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ ഒഴിവാക്കി.